നടനും സംവിധായകനുമായ പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. പ്രൊഡക്ഷൻ കമ്പനിയുടെ വിവരങ്ങൾ തേടിയിട്ടുണ്ട്. സഹനിർമ്മാതാവ് എന്ന നിലയിൽ 40 കോടിയോളം രൂപ കൈപ്പറ്റിയെന്നാണ് കണ്ടെത്തൽ. ഈ മാസം 29-നകം പൃഥ്വിരാജ് വിശദീകരണവും നൽകണം. അശ്വിൻ പാലാഴി വിവരങ്ങളും വച്ചിരുന്നു. അശ്വിൻ, ഈ സഹനിർമ്മാതാക്കൾ പ്രതിഫലം വാങ്ങരുത് എന്ന ചട്ടം വല്ലതും ഉണ്ടോ? നമുക്കറിയില്ല. എന്തുകൊണ്ടാണ് സഹനിർമ്മാതാവ് എന്നുള്ള നിലയിൽ പ്രതിഫലം വാങ്ങിയത് ഒരു പിഴവ് എന്ന നിലയ്ക്കുള്ള പ്രതികരണം? അശ്വിൻ.
ഹാഷ്മി, നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം അന്ന് ഈ 3 ചിത്രങ്ങൾ സംബന്ധിച്ചാണ് 2022 പൃഥ്വിരാജിന്റെ ഓഫീസിലും മറ്റുമടക്കം ആദായ നികുതി വകുപ്പ് ഒരു പരിശോധന അന്ന് നടത്തിയിരുന്നത്. അന്ന് കണ്ടെത്തിയിരുന്നതും ഒപ്പം പൃഥ്വിരാജിൽ നിന്ന് മൊഴിയെടുത്തതുമായി ബന്ധപ്പെട്ടൊക്കെ ഇൻകം ടാക്സിന് ലഭിച്ച വിവരം ഈ 3 ചിത്രങ്ങളുടെയും സഹനിർമ്മാതാവാണ് ഇദ്ദേഹം. പക്ഷേ അതുമായി ബന്ധപ്പെട്ട ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങിയിരുന്നില്ല എന്നുള്ളതായിരുന്നു പൃഥ്വിരാജിന്റെ മൊഴി. എന്നാൽ സഹനിർമ്മാതാവ് എന്ന നിലയിൽ
ഒറ്റ മിനിറ്റ് അശ്വിൻ, അശ്വിൻ ഇപ്പോൾ എത്താം. കോൺഗ്രസ് നേതാവ് ശ്രീ സന്ദീപ് വാര്യർ ചേരുന്നു. ശ്രീ സന്ദീപ് വാര്യർ, ഈ എന്താണ് സംഘപരിവാർ സൈബർ ഹാൻഡിലുകൾ പ്രവചന സ്വഭാവത്തിൽ അന്ന് തന്നെ പറഞ്ഞു. അതിനു മുമ്പേ ആ സിനിമയിൽ ED വരുന്ന കാര്യം പറയുന്നുണ്ട്. അതിന് പിന്നാലെ ഓരോരുത്തരായി ED, ആദായ നികുതി വകുപ്പ് തുടങ്ങിയ ഏജൻസികൾ വരുന്നുണ്ട്. ഇനി അടുത്തത് പൃഥ്വിയാണ് എന്ന് ഇന്നലെ കൂടി ഏതോ ഒരു സംഘപരിവാർ ഹാൻഡിൽ പ്രൊഫൈൽ ഞാൻ വായിച്ചതേ ഉള്ളൂ. പൃഥ്വിക്കും എന്താണ് ഇൻകം ടാക്സ് നോട്ടീസ്. ഈ എമ്പുരാനുമായി ഒരു ബന്ധവുമില്ല എന്നാണ് IT-യും പറയുന്നത്, നേരത്തെ ED-യും പറയുന്നത്. സന്ദീപ്.
തീർച്ചയായിട്ടും ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഈ സിനിമ എഡിറ്റ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായത് പോലും ഈ ഭീഷണിയെ തുടർന്നാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞങ്ങൾ തിയേറ്റർ കത്തിച്ചില്ല, ഞങ്ങൾ ഗുണ്ടകളെ വിട്ടില്ല എന്നൊക്കെ ഈ രാജീവ് ചന്ദ്രശേഖറും ഒക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും വാസ്തവത്തിൽ ഇവരുടെ ഭീഷണിയെ ഭയന്നുകൊണ്ടാണ് ഈ സിനിമ എഡിറ്റ് ചെയ്ത് മോഹൻലാലിനെ പോലെ കേരളത്തെ ലോകത്തിന് അടയാളപ്പെടുത്തിയ ഒരു മഹാനടന്റെ സിനിമ കേരളത്തിൽ ആദ്യമായി എഡിറ്റ് ചെയ്ത് പ്രദർശിപ്പിക്കേണ്ട, റീ റിലീസ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതിപ്പം കേരളമായതുകൊണ്ട് ഇവർ ED യെയും IT യെയും ഒക്കെ വിടുന്നു. കേരളത്തിന് പുറത്തായിരുന്നെങ്കിൽ സാംസ്കാരിക പ്രവർത്തകർക്ക് നേരെ തോക്ക് കൊടുത്ത ആളെ വിടുമായിരുന്നു. നമ്മുടെ മുന്നിൽ ഒട്ടേറെ ഉദാഹരണങ്ങളുണ്ട്. അത് നടക്കാത്തതുകൊണ്ട് കേരളത്തിൽ ED യെയും IT യെയും വിടുന്നു. സിനിമയിലും പറയുന്നത് പോലെ കേരള രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹത്തെ സ്വാധീനിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ വളഞ്ഞ വഴിയിലൂടെ കേരളത്തിൽ അധികാര സ്ഥാനങ്ങളിലെത്താനും കേരളത്തിൽ അധികാരം പിടിച്ചെടുക്കാനും വേണ്ടി പരിശ്രമിക്കുകയാണ് BJP. അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തുന്നത്. ഇത് തീർച്ചയായിട്ടും കേരളത്തിലെ പൊതുസമൂഹം, കേരളത്തിലെ സാംസ്കാരിക സമൂഹം ഒറ്റക്കെട്ടായി ചെറുക്കേണ്ട കാര്യമാണ്. അങ്ങനെ ഒറ്റക്കെട്ടായി ചെറുക്കുന്ന
അല്ല സന്ദീപ്, അടുത്തത് മുരളി ഗോപിയാണ് എന്ന് വേറൊരു പ്രൊഫൈലിൽ ഞാൻ വായിച്ചു. അതറിയത്തില്ല, അറിയില്ല. ഇനി അദ്ദേഹത്തിന് അത് ഇതിനോടകം നോട്ടീസ് കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയില്ല. സന്ദീപ്, ഇതിലെ ഇപ്പോൾ ഈ പറയുന്ന ഇപ്പം പ്രതിപക്ഷം നിങ്ങളടക്കം ആരോപിക്കുന്നത് എമ്പുരാൻ ഇമ്പാക്റ്റ് എന്ന് തന്നെയാണ്. ഈ രാഷ്ട്രീയ പ്രമേയമുള്ള സിനിമകൾ ഇന്ത്യൻ ചരിത്രത്തിൽ, കേരള ചരിത്രത്തിൽ നടാടെ ഉണ്ടാവുന്നതല്ല. അതിനെ അനുകൂലിച്ച് പ്രതികൂലിച്ചുള്ള ചർച്ചകൾ നടാടെ ഉണ്ടാവുന്നതല്ല. അത് ഒരാഴ്ച ആകുമ്പോഴേക്കും നിങ്ങളൊക്കെ പറയുന്നത് പോലെ ഇതിൻ്റെ ഭാഗമായി ഇത്തരത്തിൽ നോട്ടീസ് അയക്കുകയാണ്, പകപോക്കലാണെങ്കിൽ എന്തൊരു ഭീകരതയാണ് നമ്മൾ നേരിടുന്നത് സന്ദീപ്?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ സിനിമ കണ്ടവർക്ക് നേരെ കൂടി മാത്രമേ ED യെയും IT യെയും വിടാൻ ബാക്കിയുള്ളൂ. ഈ സിനിമ കണ്ട പ്രേക്ഷകർക്ക് നേരെ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. എല്ലാവർക്കും നേരെയും ഇതുപോലെയുള്ള പ്രതികാര നടപടി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഇവിടെ അധികാരം കയ്യിലുള്ളതിന്റെ ധാർഷ്ട്യം അത് കേരളത്തിലെ പൊതുസമൂഹത്തിന് നേരെ കാണിക്കുകയാണ്. നോക്കൂ, ഈ രാജ്യത്ത് സംഘപരിവാർ ഉയർത്തുന്ന വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള സാംസ്കാരിക മേഖലയിൽ നിന്ന് ചെറുത്തുനിൽപ്പ് ഉണ്ടാകുന്നത് ഇപ്പൊ കേരളത്തിൽ നിന്ന് മാത്രമാണ്. കേരളത്തിന് പുറത്തുനിന്ന് ഇത്തരം ചെറുത്തുനിൽപ്പുകൾ ഉണ്ടാകുന്നില്ല. അവിടുത്തെ എതിർ ശബ്ദങ്ങളെയൊക്കെ അവർ നേരത്തെ തന്നെ അടിച്ചമർത്തി കഴിഞ്ഞു. തോക്ക് ചൂണ്ടിക്കൊണ്ടും കൊന്നുകൊണ്ടും വിരട്ടിക്കൊണ്ടും ഒക്കെ എതിർ ശബ്ദങ്ങൾ ഇല്ലാതാക്കി കളഞ്ഞു. അവിടെ നിന്ന് പുറത്തു വരുന്ന എല്ലാം പ്രൊപ്പഗണ്ട സിനിമകൾ മാത്രമാണ്. അപ്പോൾ എതിരായിട്ട് ഒരു എതിർ ശബ്ദം കേരളം പോലെ ഒരു സമൂഹത്തിന് ഉയർന്നു വരുന്ന സമയത്ത് ഏത് വിധേനയും അത് തകർക്കാനുള്ള ഒരു പരിശ്രമം നടത്തി വരികയാണ്. നമ്മൾ കൂടി കീഴടങ്ങി കഴിഞ്ഞാൽ പിന്നെ എതിർക്കാൻ ആരുമില്ലാത്ത അവസ്ഥയിലേക്ക് രാജ്യം പോകുമെന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ.
അല്ല സന്ദീപ്, ഈ ED പോലെയുള്ള കേന്ദ്ര ഏജൻസികളുടെ പൊളിറ്റിക്കൽ വെണ്ടട്ട എന്ന ആരോപണം ശരിവെക്കുന്ന കണക്കുകൾ രാജ്യസഭയിൽ നിന്ന് തന്നെ എ റഹീമിന്റെ ചോദ്യത്തിന് മറുപടിയായി മന്ത്രി തന്നെ പറഞ്ഞത് ഈ പറയുന്ന 100 ചില്ലുവാനം വരുന്ന പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ എടുത്ത, അല്ലെങ്കിൽ 100 ചില്ലുവാനം വരുന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് എടുത്ത കേസിൽ 99% പ്രതിപക്ഷ നേതാക്കളാണ്. അതിൽ തന്നെ ആകെ തെളിയിക്കപ്പെട്ടത് 10 വർഷത്തിന് 2-2 കേസുകളാണ്. അടക്കമുള്ള ഒരുപാട് കണക്കുകളുണ്ടല്ലോ. ഇത് ഒരു ഒന്നോ രണ്ടോ മാസം വെയിറ്റ് ചെയ്യാമല്ലോ. ഇത് സിനിമ ഇറങ്ങി ആ സിനിമ അതാ അവിടെ തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാഴ്ചക്കിടയിൽ ഈ രാഷ്ട്രീയ ചർച്ച നടക്കുമ്പോൾ തന്നെ ഒരു ഒളിവ് മറ ഇനി വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നുണ്ടോ ആരൊക്കെയോ?
അല്ല, ഇത് നേരത്തെ ഇവര് ഫാസിസം എന്ന് പറയുന്നത് ഒരു മുഖംമൂടിക്ക് പുറകിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നാണെങ്കിൽ ഇപ്പോൾ അതിന്റെ ദ്രംഷ്ടകളൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്.
സന്ദീപ്.
ഫാസിസ്റ്റുകളെന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്ന കുറച്ച് ആളുകളാണ് ഇപ്പൊ ഇവിടെയുള്ളത്. അപ്പൊ ഞങ്ങൾക്കൊരു ഫാസിസം കാണിക്കണമെന്നാണ് സംഘപരിവാർ അണികൾ തന്നെ അവരുടെ ഹാൻഡിലിൽ നിന്ന് ഗവൺമെന്റ് അവരെ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. ഇത് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വരുതിക്ക് നിർത്താനുള്ള പരിശ്രമമാണ്, സംശയമൊന്നും വേണ്ട. ഇത് ഓരോ ഓരോ സെഗ്മെന്റിലേക്കും ഇങ്ങനെ കടക്കും. ഇത് അതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വാസ്തവത്തിൽ എമ്പുരാനെതിരെയുള്ള ഒരു നീക്കമായിട്ടല്ല ഞാൻ കാണുന്നത്, മറിച്ച് കേരളത്തിലെ മുഴുവൻ സിനിമാ മേഖലയ്ക്കുമുള്ള കൃത്യമായിട്ടുള്ളൊരു സന്ദേശമാണ്. ഞങ്ങൾക്കെതിരായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് പോലും ഉണ്ടാകരുത്, ഒരു വരി പോലും ഉണ്ടാകരുത്. നിങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം നിങ്ങൾ പരട്ടത്ത് വെച്ചോ. ഒരു കാരണവശാലും RSSനെയോ സംഘപരിവാറിനെയോ BJPയോ വിമർശിക്കുന്ന അരവരി പോലും നിങ്ങളുടെ സിനിമകളിൽ ഉണ്ടാകരുത് എന്ന തികഞ്ഞ ഒരു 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 സന്ദേശമാണ് കേരളത്തിലെ മറ്റ് സിനിമാക്കാർക്ക് നൽകിയിട്ടുള്ളത്. അവരെല്ലാവരും ഭയന്നിരിക്കുകയാണ്. ഞാൻ സിനിമാ മേഖലയിലെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ സംസാരിച്ച് അവരെല്ലാവരും ഭയചകിതരാണ് ഇന്നത്തെ സാഹചര്യത്തിൽ. പണ്ട് കാലത്തൊക്കെ കേരളം ആര് ഭരിക്കുകയാണെങ്കിലും രാഷ്ട്രീയ നേതൃത്വത്തെ വിമർശിക്കാൻ കഴിയുന്ന നാടകങ്ങളും സിനിമകളും ഒക്കെ ഇവിടെ ഒട്ടേറെ ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ മത സാമുദായിക നേതൃത്വത്തെയൊക്കെ നിശിതമായി വിമർശിക്കുന്ന സിനിമകളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത്തരം സിനിമകൾ, അത്തരം മാധ്യമങ്ങളെ വിമർശിക്കുന്ന സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത്തരം സിനിമകളോടൊക്കെ ഏറ്റവും എന്താ പറയാ, അതിനൊക്കെ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ എടുക്കാൻ കേരളത്തിലെ പൊതുസമൂഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം കേരളത്തിലെ ഏറ്റവും തലമുതിർന്ന കോൺഗ്രസ് നേതാക്കളെ അങ്ങേയറ്റം ആക്ഷേപഹാസ്യ രീതിയിൽ ചിത്രീകരിച്ചിട്ടുള്ള എത്രയോ സിനിമകൾ ഉണ്ടായിട്ടില്ലേ? ലീഡർ K കരുണാകരനെ, ശ്രീ AK ആന്റണിയെ, അതുപോലെ തന്നെ മുൻ മുഖ്യമന്ത്രി EK നായനാരെ, VS അച്യുതാനന്ദനെ, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെ, എല്ലാവരെയും ഏതെങ്കിലുമൊക്കെ തരത്തിൽ കാണിച്ചിട്ടുള്ള സിനിമകൾ ഇവിടെ വന്നിട്ടുണ്ടല്ലോ. പലപ്പോഴും കോൺഗ്രസ് നേതാക്കളെ പ്രതിനായക സ്ഥാനത്ത് നിർത്തിയിട്ടുള്ള സിനിമകൾ വന്നിട്ടുണ്ടല്ലോ. അവരോടൊന്നും അത്തരത്തിലൊരു സമീപനം ഇവിടെ ഒരു പാർട്ടിയും സ്വീകരിച്ചിട്ടില്ലല്ലോ. കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയും അന്ന് സ്വീകരിച്ചിട്ടില്ലല്ലോ, അന്ന് കേന്ദ്രം ഭരിച്ചിരുന്നതൊന്നും സ്വീകരിച്ചിട്ടില്ലല്ലോ. ഇപ്പൊ BJP വന്ന സമയത്ത് അവർക്കെതിരെ ഒരു ചെറിയ വിമർശനം വരുന്നത് പോലും അവരെ അസ്വസ്ഥപ്പെടുത്തുകയാണ്. ഗുജറാത്തിന്റെ ഓർമ്മകൾ വീണ്ടും ജനങ്ങളിലേക്ക് എത്തുക എന്ന് പറയുന്നത് അവർക്ക് സഹിക്കാൻ കഴിയാത്ത കാര്യമാണ്.
യെസ്,
അവർ പ്രതീക്ഷിച്ചത് അതെല്ലാം ഞങ്ങൾ മണ്ണിനടിയിലിട്ട് മൂടിക്കഴിഞ്ഞു, കാർപ്പറ്റിനടിയിലേക്ക് മൂടിക്കഴിഞ്ഞു എന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങികലെ തെക്കേ അറ്റത്തെ കേരളത്തിൽ നിന്ന് ആ ഓർമ്മകൾ വീണ്ടും ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്.
ഓക്കെ സന്ദീപ്, അതെന്തായാലും അവർക്ക് സഹിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സന്ദീപ് വാര്യരെ പോലുള്ള നേതാക്കൾ പറയുന്ന, പ്രതിപക്ഷം പറയുന്നത്.
അപ്പൊ സ്വാഭാവികമായിട്ട്
ഇനി അത്തരത്തിൽ രാഷ്ട്രീയ പ്രമേയമുള്ള സിനിമ എടുക്കാനാണെങ്കിൽ വാഴ്ത്തുപാട്ട് പാടുന്ന പ്രൊപ്പഗാൻഡ സിനിമകൾ മാത്രം മതി, അതല്ലാതെ എതിർത്ത് സിനിമ എടുത്താൽ ഇതാകും അനുഭവം എന്നാണ് ഈ പറയുന്ന പരിശോധനകളുടെ അർത്ഥം എന്നുകൂടി പ്രതിപക്ഷ നേതാക്കൾ പറയുന്നുണ്ട്.